നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിയുടെ ജാമ്യാപേക്ഷയിൽ ക്രൈംബ്രാഞ്ചിന് നോട്ടീസ് അയച്ച് സുപ്രീം കോടതി. ഓഗസ്റ്റ് 27-ന് മുൻപ് പൾസർ സുനിയുടെ കാര്യത്തിലുള്ള മറുപടി സത്യവാങ്മൂലമായി സമർപ്പിക്കണമെന്നാണ് നോട്ടീസിൽ കോടതി വ്യക്തമാക്കിയത്. തുടരെ തുടരെ ജാമ്യത്തിന് സമീപിച്ചതിനാൽ പൾസർ സുനിക്ക് ഹൈക്കോടതിയിട്ട പിഴയും സുപ്രീം കോടതി റദ്ദാക്കി. തുടർച്ചയായി ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നതിന് പൾസർ സുനിയെ സഹായിക്കാൻ തിരശീലയ്ക്ക് പിന്നിൽ ആളുണ്ടെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. അതേസമയം ജാമ്യാപേക്ഷ ഫയലിൽ സ്വീകരിച്ച സുപ്രീം കോടതി ഈ മാസം 27-ന് മുൻപ് പൾസർ സുനിയുടെ കാര്യത്തിലുള്ള മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് സംസ്ഥാനത്തിന് അയച്ച നോട്ടീസിൽ പറയുന്നു. കേസിൽ പൾസർ സുനി മാത്രമാണ് ജയിലിൽ കഴിയുന്നതെന്ന് അഭിഭാഷകരായ പരമേശ്വറും ശ്രീറാം പറക്കാടും ചൂണ്ടിക്കാട്ടി. ദിലീപ് ഉൾപ്പെടെയുള്ള മറ്റു പ്രതികൾ പുറത്താണ്. 2017 മുതൽ ഒരിക്കൽ പോലും പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. ഇത് എന്തുതരം സമീപനമാണെന്നും അഭിഭാഷകർ ചോദിച്ചു. ഇതേ ചോദ്യം തന്നെ സുപ്രീം കോടതി ഹൈക്കോടതിയോടും ചോദിച്ചു. അതേസമയം ആരോഗ്യപരമായ പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടി പൾസർ സുനി നൽകിയ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. സുനി ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷം ഓഗസ്റ്റ് 27-ന് ജാമ്യാപേക്ഷ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ജാമ്യാപേക്ഷ സെപ്റ്റംബറിൽ പരിഗണിക്കാമെന്നായിരുന്നു കോടതി ആദ്യം വ്യക്തമാക്കിയത്. എന്നാൽ ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയതിനാൽ ഓഗസ്റ്റിലേക്ക് മാറ്റുകയായിരുന്നു. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹൈക്കോടതി വിധിച്ച പിഴ സ്റ്റേ ചെയ്തത്. നടൻ ദിലീപിന്റെ നിർദ്ദേശപ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചതാണ് പൾസർ സുനിക്കെതിരായ കേസ്. ദിലീപിന് വേണ്ടി കൊട്ടേഷൻ ഏറ്റെടുക്കുകയായിരുന്നുവെന്നാണ് സുനി നൽകിയ മൊഴി. പ്രതിയായ ദിലീപിനടക്കം നേരത്തെ കേസിൽ ജാമ്യം ലഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ 7 വർഷമായി വിചാരണ തടവുകാരനായി കേസിൽ ജയിലിൽ കഴിയുകയാണ് പൾസർ സുനി. കേസിലെ മറ്റു പ്രതികളായ ദിലീപ് അടക്കമുള്ളവർക്ക് നേരത്തെ വിവിധ കോടതികൾ ജാമ്യം അനുവദിച്ചു. കേസിൽ മറ്റു പ്രതികളെല്ലാവരും പുറത്തിറങ്ങിയിട്ടും തനിക്ക് ജാമ്യം ലഭിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി 2022-ലാണ് ആദ്യമായി പൾസർ സുനി ഹൈക്കോടതിയിലെത്തിയത്. എന്നാൽ കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടു. ഇതോടെ സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും വിധി എതിരായിരുന്നു.